മാർച്ച് മാസമായി ഇനി വിശ്രമകാലം. ഇന്നത്തെ പൂരത്തിന് ഞാനില്ല, ഞാൻ വീട്ടിൽ പോണ്. ഇത്രയും പറഞ്ഞ് പത്മനാഭൻ തിരിഞ്ഞ് ഒറ്റ നടത്തം. ആ നടത്തം നിന്നത് മൂത്തകുന്നം പരുവക്കൽ ക്ഷേത്രത്തിന് സമീപത്തുള്ള തന്റെ കെട്ടുതറയിൽ. ഇത്രയും സമയം പുറത്തുണ്ടായിരുന്ന പാപ്പാനെ സുരക്ഷിതമായി താഴെയിറക്കി ഒന്നുമറിയാത്ത ഭാവത്തിൽ നിൽപ്പായി.
മൂത്തകുന്നം പത്മനാഭൻ ചിലപ്പോൾ അങ്ങനെയാണ്. പിണങ്ങിയാൽ തിരിഞ്ഞൊറ്റ നടത്തമാണ്. പിന്നെ നിൽക്കുക മൂത്തകുന്നത്തെ തൻ്റെ സ്വന്തം കെട്ടുതറയിലായിരിക്കും. വരുന്ന വഴി വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാറില്ല. പക്ഷെ ഇന്നാളല്പം ഇടഞ്ഞു. വരും വഴി പറവൂർ ലിമിറ്റഡ് സ്റ്റോപ്പിൽ വെച്ച് രണ്ട് ഓട്ടോറിക്ഷകൾക്ക് നേർക്കൊരു ബലാബലം. അതിനിടയിൽ പെട്ടെന്ന് കടന്നു വന്ന ഇരുചക്ര യാത്രികനും പരിക്ക് പറ്റി. അതിനുശേഷം വീണ്ടും മൂത്തകുന്നത്തേക്ക്. പ്രൈവറ്റ് ബസ്സിന് പോകാമെന്ന് കരുതി നേരെ ബസ് സ്റ്റാൻഡിലേക്ക്. അവിടെ എത്തിയപ്പോൾ മനസ്സ് മാറി, വേണ്ട, നടന്നു പോകാം. ഇപ്പോൾ പറയെടുപ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് നാട്ടുവഴികളൊക്കെ കണ്ടിട്ട് കുറച്ച് നാളായി. ഇടവഴികളിലൂടെ പോകാം. ഹൈവേയിൽ എന്താ തിരക്ക്. ചെറിയ വല്ലം തുരുത്തിൽ നിന്നും വലിയ വല്ലം തുരുത്ത് വഴി ഗോത്തുരുത്തിലേക്ക്. അവിടെ നിന്നും ലിങ്ക് പാലം വഴി ലേബർ ജംഗ്ഷനിലൂടെ മൂത്തകുന്നത്തെത്തിയപ്പോൾ ആശ്വാസം. എൻ എച്ച് അറുപത്തിയാറ് നിർമ്മാണം നടക്കുന്നതിനാൽ കുറച്ചു ദൂരം നടക്കേണ്ടി വന്നെങ്കിലും പാപ്പാന്മാർക്കും പോലീസിനും നാട്ടുകാർക്കും ഒടുവിൽ സന്തോഷമായി. തളച്ചു കഴിഞ്ഞപ്പോൾ ഇത്രയും നേരം തൻ്റെ മുകളിലിരുന്ന് നിയന്ത്രിച്ചിരുന്ന പാപ്പാനോട് പത്മനാഭൻ ചോദിച്ചു, അപ്പോൾ എങ്ങനാ, താഴെ ഇറങ്ങുമല്ലേ? ഇറങ്ങിക്കോളൂ, തൻ്റെ പിൻകാലുകൾ ഉയർത്തി പത്മനാഭൻ പറഞ്ഞു. വേണ്ട, എനിക്കിതാണ് എളുപ്പം, നീ കുറച്ചുകൂടി പിന്നോട്ട് നീങ്ങി നിൽക്ക്, പാപ്പാൻ പറഞ്ഞു. News desk, Kerala Vision News.